ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. നമുക്കൊരു സ്പോർട്സ് ഫീഡ്ബാക്കിലേക്ക് അല്ല സ്പോർട്സ് ഫീൽഡിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും പോകേണ്ടതുണ്ട്. UEFA champions ലീഗിൻ്റെ സെമി ഫൈനൽ ലൈനപ്പ് നമുക്കെന്തായാലും ഒരു പ്രവചിക്കാം. ഇത് ലൈവ് ആണ് എടുക്കുന്നത് കൊണ്ട്, അതായത് എഡിറ്റൊന്നും ഇല്ലാത്ത വിത്തൗട്ട് എഡിറ്റാണ്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും. എങ്കിലും ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലൂടെ കാണുക. നമുക്കറിയാം, ചാമ്പ്യൻസ് ലീഗിൻ്റെ രണ്ടാം പാദ ക്വാർട്ടർ ഫൈനൽ ഈ വരുന്ന 16, 17 തീയതികളിൽ നടക്കുകയാണ്. അതും കൂടെ വെച്ച് വിലയിരുത്തുമ്പോൾ നമുക്കറിയാം, റിസൾട്ട് നോക്കി ഏതൊക്കെ ടീമുകൾക്കാണ് സാധ്യത എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആദ്യ പാദ ക്വാർട്ടർ ഫൈനലിൽ ആസ്റ്റൺ വില്ല PSG 3-1 result ആദ്യത്തേലുണ്ടായത്. രണ്ടാമത്തെ ഫൈനൽ ബുധനാഴ്ച, ഈ വരുന്ന ബുധനാഴ്ച രാത്രി 12:30-ക്ക് നടക്കുന്നതാണ്. എന്തായാലും അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കൃത്യമായിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് വിലയിരുത്തേണ്ടതുണ്ട്. രണ്ടാം പാദ ക്വാർട്ടർ ഫൈനലിൽ ബൊറൂസിയ ഡോർട്ട്മുണ്ട് ബാഴ്സലോണ. ഇതിൽ ബാഴ്സലോണ ഏകപക്ഷീയമായി 4 ഗോളിന് ആദ്യ പാദം ജയിച്ചിരിക്കുകയാണ്. മൂന്നാം ഘട്ടം റയൽ മാഡ്രിഡും ആഴ്സണലും 3 ഗോളിൻ്റെ തകർപ്പൻ വിജയത്തിൽ ഗണ്ണേഴ്സ് കൊടുത്തിരിക്കുകയാണ്. അവരിപ്പോഴും പഴയ കാലത്തെ തിരിച്ചു വരും എന്നുള്ള ആ വിശ്വാസത്തിലാണ്. നമുക്ക് ഏതായാലും മാഡ്രിഡിൽ കാത്തിരുന്ന് കാണാം. നാലാം quarter final Inter Milan Bayern Munich. Bayern മ്യൂണിൻ്റെ തട്ടകത്തിൽ പോയി 2 ഗോൾ ഇട്ട് കൊടുത്ത് ഇനിയിപ്പോൾ അവരുടെ നാട്ടിൽ സമനില പിടിച്ചാൽ പോലും ഇന്റർ മിലാന് അടുത്ത് ഈസി ആയിട്ട് സെമി ഫൈനലിലേക്ക് എത്താം. ഇനി സെമി ഫൈനലിൽ എത്തുമ്പോഴാണ് അവിടെ പ്രശ്നം. ഇനിയിപ്പം ആസ്റ്റൺ വില്ല ജയിക്കുമോ, അല്ല PSG ജയിക്കുമോ, അല്ല ബാഴ്സലോണ ഉറപ്പായിട്ടും സെമി ഫൈനലിൽ എത്തും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പുറം ആഴ്സണലാണ് എത്താൻ സാധ്യത കൂടുതൽ. ഇപ്പുറം ബയേൺ എന്തെങ്കിലും അത്ഭുതം കാട്ടാൻ സാധ്യത കുറവാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ നോക്കുകയാണെങ്കിൽ. പക്ഷേ പലപ്പോഴും നമ്മൾ ചാമ്പ്യൻസ് ലീഗിൽ ഇതിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പലവിധ അത്ഭുതങ്ങൾ സംഭവിച്ച കാഴ്ചകൾ കാണാം. സാക്ഷാൽ ബാഴ്സലോണനെ പോലും 4 ഗോൾ ഇടിച്ചിട്ട് ആഴ്സണലും അതുപോലെ PSG ഒക്കെ കയറിയ കഥകൾ മാത്രമല്ല, റിയൽ റിയൽ സംഭവങ്ങൾ നമ്മൾ അവിശ്വസനീയമായ തിരിച്ചുവരവുകൾ പലപ്പോഴും രണ്ടാം പാദത്തിൽ പല ടീമുകളും നടത്തിയതായിട്ട് നമുക്ക് കാണാം. നമ്മൾ പോലും പലപ്പോഴും ഈസിയായിട്ട് 4 ഗോളിൻ്റെയൊക്കെ ലീഡിന് ജയിക്കുമെന്ന് വിശ്വസിച്ച പല കളികളും രണ്ടാം ഘട്ടത്തിൽ അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും നമുക്ക് ആദ്യ പാദ ക്വാർട്ടർ ഫൈനൽ ആസ്റ്റൺ വില്ലയുടെ നോക്കാം. ഏകദേശം നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പറാണ് എമി മാർട്ടിനസ്. നല്ലൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ്, നല്ലൊരു ആവേശം, എതിർ ടീമിലെ സമ്മർദ്ദത്തിലാക്കൽ, പലവിധ നമുക്കിപ്പോൾ ചിലപ്പോൾ അഹങ്കാരിയായും അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻസ് ഉള്ളവനായും അല്ലെങ്കിൽ വല്ലാത്ത ഒരു രീതിയിൽ ഇയാളെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ടാവാം. പക്ഷേങ്കിലും ഇന്നും ലോകത്തിലെ നമ്പർ 1 ഗോൾ കീപ്പർ എമി മാർട്ടിനസ് തന്നെയാണ്. തീർച്ചയായിട്ടും എമി മാർട്ടിനസ് പാരീസ് മണ്ണിൽ വന്നിറങ്ങുമ്പോൾ തന്നെ പറഞ്ഞതാണ് തകർക്കുമെന്ന്. പക്ഷേ വെറും 20%, 25% ബോൾ മാത്രമേ ഈ പറഞ്ഞ എമിയുടെ ടീമിന് ആസ്റ്റൺ വില്ലക്ക് അവിടെ കിട്ടിയിരുന്നുള്ളൂ. ഡിഫൻസ് ആണെങ്കിൽ പക്ക വഷളത്തരം എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
ഒരു കണക്കിന് എനിക്ക് പറയാനുള്ളത് എമി മാർട്ടിനസ് വേറെ ഏതെങ്കിലും ടീമിലേക്ക് ചേക്കേറണം എന്നുള്ളതാണ്. ഈ ഫോമിൽ ഇതുപോലുള്ള ലോക്കൽ ടീമിൽ കളിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം എത്രയോ മികച്ച സേവുകൾ അവിടെ നടത്തിയിട്ടുണ്ട്. ഒരു 10 ഗോളിനെങ്കിലും തോക്കേണ്ട മത്സരമായിരുന്നു ആസ്റ്റൺ വില്ല. എമിയുടെ കഴിവ് കൊണ്ട് മാത്രം ഒരു 6-7 ഗോളുകൾ അവിടെ സേവ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വസ്തുത മറക്കരുത്. ആ കളി ഞാൻ ഫുള്ള് കണ്ടതാണ്. ഫുള്ള് കാണുമ്പോൾ തന്നെ ഉണ്ടായ അനുഭവം എന്ന് വെച്ചാൽ ഡിഫൻസ് വളരെ മോശം, മിഡ്ഫീൽഡ് വളരെ മോശം, 80% ഏകദേശം 80% ബോൾ പൊസിഷൻ പാരീസുകാർക്കാണ് കിട്ടിയത്. ഒന്നാമത് കാണികളെ സപ്പോർട്ട്. ഇനിയിപ്പോൾ ഇവർ തിരിച്ച് ഇംഗ്ലണ്ടിൽ പോയി കളിച്ചിട്ട് 2 ഗോൾ അല്ലെങ്കിൽ 3 ഗോൾ അവിടെ തിരിച്ചടിക്കണം. ഏത് ആസ്റ്റൺ വില്ല. അത് നടക്കുമോ എന്നുള്ളത് അത്ഭുതമാണ്. പക്ഷേ സംഭവിക്കാം. ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ പലതും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അവിടെ ആരാണ് ജയിക്കുക എന്നുള്ളത് പ്രഡിക്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഞാനവിടെ ആസ്റ്റൺ വില്ലക്ക് ഒരു ചെറിയ നേരിയ സാധ്യത കൊടുക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ കളിയാണ് കളിച്ചതെങ്കിൽ അവരുടെ കാര്യം കട്ടപ്പോയാണ്, PSG ആണ് കയറാൻ സാധ്യത. പക്ഷേ അനാവശ്യമായിട്ട് അവസാന നിമിഷത്തിലൊരു ഗോൾ വഴങ്ങേണ്ടി വന്നത് തിരിച്ചടിയാവും. അപ്പോഴും പാരീസ് സാൻ ജർമ്മനാണ് ഒരു സാധ്യത കൂടി നിൽക്കുന്നത്. എമി മാർട്ടിനസിൻ്റെ അന്താരാഷ്ട്ര കരിയർ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു കരിയർ അവകാശപ്പെടാൻ ലോകത്തിൽ ഒരു ഗോൾ കീപ്പർക്കും ഇല്ല എന്നുള്ളതാണ്. കാരണം കേവലം 50 മാച്ചുകൾ കളിച്ചു 36 ക്ലീൻ ഷീറ്റുകൾ നേടി, 4 എണ്ണം മാത്രമേ തോറ്റിട്ടുള്ളൂ. ഈ 50 ഇൻ്റർനാഷണൽ മാച്ചുകളിൽ വെച്ച് 4 മേജർ ട്രോഫികൾ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഏതൊരു കളിക്കാരനും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ എത്രയോ അകലെയാണ് അയാൾ. അയാളുടെ ഇൻസ്പിറേഷനും അർജൻറ്റീനയുടെ ടീമിൻ്റെ ഭാഗമായി വന്നതിന് ശേഷം അർജൻറ്റീന പല മത്സരങ്ങളും വിന്നേഴ്സാവാൻ കാരണം എമി മാർട്ടിനസാണ്. പക്ഷേ ഈ എമി മാർട്ടിനസ് അർജൻറ്റീന ടീമിൽ കളിച്ചപ്പോൾ മികച്ച സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്നുള്ള വസ്തുത ആസ്റ്റൺ വില്ലയിൽ ഇല്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ ബാഴ്സലോണയുടെ കാര്യം. FC Barcelona പണ്ടത്തെ അവരുടെ ഭൂതകാലത്തേക്ക് തിരിച്ചു വരിക പോവുകയാണ്. ഒന്നാം തരം ടീമാണ്, ഒന്നാം തരം ഗെയിമാണ് അവർ കളിക്കുന്നത്. ഒന്നാം പാദത്തിൽ 4-0 അവർ ജയിച്ചിരിക്കുന്നുണ്ട്. ഏനെന്തായാലും രണ്ടാം പാദത്തിൽ സമനിലയായാലും ബാഴ്സലോണ ഈസി എത്തും. പക്ഷേ ഇതേപോലെ തോതിൽ പോവുകയാണെങ്കിൽ രണ്ടാം പാദത്തിൽ ഒരു 2 ഗോളിനോ അല്ലെങ്കിൽ 2 to 4 ഗോളിനെങ്കിലും ഡോർട്ട്മുണ്ടിനെ അടിക്കാൻ സാധ്യതയുണ്ട്. അത്ര മികച്ച ഫോമിൽ പെർഫോമൻസിലാണ് ബാഴ്സലോണ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ലാലിഗയിൽ ചില മത്സരങ്ങളിൽ കഷ്ടി സമനിലയും ജയിക്കുകയൊക്കെ ചെയ്യുന്നെങ്കിലും ചാമ്പ്യൻസ് ലീഗിൽ എത്തുമ്പോൾ ഇവർ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ബാഴ്സലോണ ഫൈനലിൽ സ്ഥാനം ഉറപ്പിക്കുമെന്നുള്ളതാണ്. അടുത്തതിൽ ചിലപ്പോൾ ആസ്റ്റൺ വില്ലയോ അല്ലെങ്കിൽ PSG ആയിരിക്കും ഇവരെ എതിരാളികൾ. എന്തായാലും ഈസിയായിട്ട് ഇവർ ഒരു ഫൈനലിലേക്ക് ബാഴ്സലോണ എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അടുത്ത കാര്യം, അടുത്ത ഗെയിമിൻ്റെ കാര്യം, ഗണ്ണേഴ്സ്, സർ ആർസൻ വെങ്ങറിൻ്റെ ടീം വല്ലാത്തൊരു പോരാട്ട വീര്യ കാഴ്ചവെക്കുന്നത് ഇപ്പോൾ പുതിയ കോച്ചിന് കീഴിൽ.
റയൽ മാഡ്രിഡ് ഇംഗ്ലണ്ടിൽ പോയി കളിച്ച്, അവരുടെ ഹോം ഗ്രൗണ്ടിൽ പോയി കളിച്ച് 3-0 തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. തിരിച്ചു വരും എന്നൊക്കെയുള്ള പറയുന്നത്. റയലിൻ്റെ ഭൂതകാല ചരിത്രം നോക്കുമ്പോൾ എല്ലാ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിലും അവർ തിരിച്ചു വന്നിട്ടുണ്ട്. ഇതുപോലെ വമ്പൻ പരാജയം ഏറ്റുവാങ്ങി തിരിച്ചു വന്ന ചരിത്രമുണ്ട്. പക്ഷേ ഇതിന് നടക്കുമോ എന്നുള്ളത് ഇപ്പോഴത്തെ റയൽ ടീമിനെ വെച്ചിട്ട് അസാധ്യമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും എൻ്റെ പ്രവചനം ആഴ്സണൽ തന്നെയാണ്. ആഴ്സണലിൽ സമനില മതി. സമനില 2 ഗോളിൻ്റെ ലീഡ് ഉണ്ടെങ്കിൽ പോലും റയൽ മാഡ്രിഡിന് ജയിക്കാൻ പറ്റൂല. ചുരുങ്ങിയത് 4 ഗോളിൻ്റെ അങ്ങനെ അടിച്ച് കയറ്റണം ആഴ്സണലിൻ്റെ നെറ്റിൽ, എന്നാൽ മാത്രമേ റയൽ മാഡ്രിഡിന് സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് ഈസിയായിട്ട് അടുത്ത സെമി ഫൈനലിലേക്ക് ആര് കയറും? ആഴ്സണൽ കയറും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അടുത്ത ക്വാർട്ടർ ഫൈനലിലേക്ക് ഇന്റർ മിലാൻ ബയേൺ മ്യൂണിച്ചിൻ്റെ ഹോം ഗ്രൗണ്ടിൽ പോയി 1 ഗോളിൻ്റെ ലീഡ് എടുത്തിരിക്കുകയാണ്. അടുത്ത കളി ഇവരുടെ നാട്ടിലാണ്. സമനില നേടിയാൽ പോലും ഇന്റർ മിലാൻ ഈസിയായിട്ട് സെമി ഫൈനലിലേക്ക് കയറാൻ സാധ്യതയുണ്ടെന്നല്ല, സാധ്യത തന്നെയാണ്. ഒരു സമനില മാത്രം മതി. പക്ഷേ അവരുടെ നാട്ടിലാകുമ്പോൾ ഒന്നും കൂടെ മെച്ചപ്പെട്ട ഹോം സപ്പോർട്ടൊക്കെ കിട്ടുമ്പോൾ ഇന്റർ മിലാൻ ഈസിയായിട്ട്, ഇപ്പോഴത്തെ ബയേൺ മ്യൂണിച്ച് ടീം വളരെ ദുർബലമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്റർ മിലാന് സെമി ബർത്ത് ഞാൻ ഉറപ്പിക്കുകയാണ്, പ്രവചിക്കുകയാണ്. അടുത്ത സെമി ഫൈനലിലേക്ക് ഇന്റർ മിലാൻ എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നല്ല മുന്നേറ്റമുണ്ട് അവർക്ക്, നല്ല ഡിഫൻസ് ഉണ്ട്, അർജൻറ്റീനയുടെ ലൊട്ടാറോ മാർട്ടിനസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്, നല്ല ടീമാണ്. ഇതായിരിക്കും എൻ്റെ സെമി ഫൈനൽ ലൈനപ്പ് എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.